പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ള ഒരു നിർണായക പ്രഖ്യാപനവുമായി കാനഡ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. 2025 സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ 80-ാമത് പൊതുസഭയിൽ പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാൻ കാനഡ തീരുമാനിച്ചതായി പ്രധാനമന്ത്രി മാർക്ക് കാർണി അറിയിച്ചു. പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ ഭരണപരിഷ്കരണ വാഗ്ദാനങ്ങളാണ് ഈ നീക്കത്തിന് പിന്നിൽ പ്രധാനമായും കാനഡയെ പ്രേരിപ്പിച്ചത്. ഇത് ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ ഒരു പുതിയ ദിശാബോധം നൽകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പലസ്തീനെ അംഗീകരിക്കാനുള്ള കാനഡയുടെ തീരുമാനത്തിന് പിന്നിൽ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് നൽകിയ ചില പ്രധാന ഉറപ്പുകൾ പ്രധാനമന്ത്രി മാർക്ക് കാർണി എടുത്തു പറയുകയും ചെയ്തു. 2026-ൽ ഹമാസ് പങ്കെടുക്കാത്ത ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടത്തുമെന്നുള്ള അബ്ബാസിന്റെ വാഗ്ദാനം ഇതിൽ പ്രധാനമാണ്. ഇത് പലസ്തീൻ അതോറിറ്റിയുടെ ജനാധിപത്യപരമായ പ്രതിബദ്ധതയും ഭാവിയും കുറിച്ചൊരു നല്ല ചിത്രം നൽകുന്നുമുണ്ട്. ഹമാസിന്റെ പങ്കാളിത്തമില്ലാതെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് പലസ്തീൻ നേതൃത്വം കൂടുതൽ മിതവാദപരവും അന്താരാഷ്ട്ര സമൂഹത്തിന് സ്വീകാര്യവുമായ ഒരു ദിശയിലേക്ക് മാറാൻ തയ്യാറാണെന്ന സൂചനയാണ് നൽകുന്നത്. കൂടാതെ പലസ്തീൻ രാഷ്ട്രത്തെ സൈന്യവൽക്കരിക്കുമെന്നും അബ്ബാസിന്റെ ഉറപ്പും കാനഡയുടെ തീരുമാനത്തിൽ നിർണായക പങ്കുവഹിച്ചു. അതായത് പലസ്തീൻ ഭാവിയിൽ ഒരു സൈനിക ശക്തിയായി മാറില്ലെന്നും സമാധാനപരമായ സഹവർത്തിത്വത്തിന് പ്രാധാന്യം നൽകുമെന്നും ഇത് സൂചിപ്പിക്കുന്നു. ഈ വാഗ്ദാനങ്ങൾ പലസ്തീൻ അതോറിറ്റിയുടെ വിശ്വസ്തത വർദ്ധിപ്പിക്കാനും അതുപോലെ കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണ തേടാനും സഹായിക്കുമെന്നാണ് കാനഡ വിലയിരുത്തുന്നത്. അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള പലസ്തീൻ അതോറിറ്റിക്ക് ഒരു പുതിയ ഉണർവ് നൽകാൻ ഈ കനേഡിയൻ നീക്കം സഹായകമായേക്കും. പലസ്തീൻ അംഗീകരിക്കുന്നതിനോടൊപ്പം തന്നെ ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയിൽ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇസ്രയേലിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. മാനുഷിക നിയമങ്ങൾ പാലിക്കണമെന്നും സാധാരണ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും അദ്ദേഹം ഇസ്രയേലിനോട് ശക്തമായി തന്നെ ആവശ്യപ്പെട്ടു. ഗാസയിലെ നിലവിലെ സാഹചര്യം ഒരു വലിയ മാനുഷിക ദുരന്തമായി മാറിയിരിക്കുകയാണ്. അതിനാൽ അന്താരാഷ്ട്ര നിയമങ്ങളും മാനുഷിക പരിഗണനകളും പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കാനഡ ഓർമ്മിപ്പിച്ചു. അതേസമയം ഹമാസ് ബന്ദികളാക്കിയവരെ ഉടനടി മോചിപ്പിക്കണമെന്നും കാർണി ആവശ്യപ്പെട്ടു. ഇത് സംഘർഷത്തിൽ ഒരു സന്തുലിത നിലപാട് സ്വീകരിക്കാനുള്ള കാനഡയുടെ ശ്രമമായി വിലയിരുത്തപ്പെടുന്നുമുണ്ട്. ഒരു വശത്ത് പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ തന്നെ മറുവശത്ത് ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങളെ അപലപിക്കാനും കാനഡ തയ്യാറാകുന്നു എന്നതിന്റെ സൂചന കൂടിയാണിത്. ഇസ്രയേലിനും ഹമാസിനും മേൽ ഒരേ സമയം സമ്മർദ്ദം ചെലുത്തി സമാധാനപരമായ പരിഹാരത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവും ഈ നിലപാടിന് പിന്നിലുണ്ട്. കാനഡയ്ക്ക് മുൻപ് തന്നെ യൂറോപ്പിലെ പ്രമുഖ രാജ്യങ്ങളായ ഫ്രാൻസും യുണൈറ്റഡ് കിങ്ഡവും പലസ്തീനെ അംഗീകരിക്കാൻ താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ മാസം ആദ്യം നടന്ന ചർച്ചകളിൽ ഈ രാജ്യം സമാനമായ സൂചനകൾ നൽകുകയും ചെയ്തു. സ്പെയിൻ, അയർലൻഡ്, നോർവേ തുടങ്ങിയ രാജ്യങ്ങൾ നേരത്തെ തന്നെ പലസ്തീനെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാനഡയുടെ ഈ നീക്കം പലസ്തീൻ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഒരു പുതിയ ഐക്യം രൂപപ്പെടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്.
ലോകരാജ്യങ്ങൾക്കിടയിൽ പലസ്തീൻ വിഷയത്തിൽ ഒരു സമവായത്തിലെത്താൻ ഇത് സഹായിക്കും. ഈ രാജ്യങ്ങളുടെ കൂട്ടായ നീക്കം ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്തേണ്ടതിന്റെ അടിയന്തരാവസ്ഥ എടുത്തു കാണിക്കുന്നു. ദ്വിരാഷ്ട്ര പരിഹാരം എന്നത് ഈ സംഘർഷത്തിന് ശാശ്വത പരിഹാരം കാണാനുള്ള ഏക വഴിയാണെന്ന് കൂടുതൽ രാജ്യങ്ങൾ വിശ്വസിക്കുന്നു എന്നതിന്റെ പ്രതിഫലനമാണിത്. സമാധാനത്തിനായുള്ള പോരാട്ടം എന്നാൽ പലസ്തീനെ അംഗീകരിക്കാനുള്ള ഈ നീക്കങ്ങളെ ഇസ്രയേൽ ശക്തമായി തന്നെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പലസ്തീനെ ഏകപക്ഷീയമായി അംഗീകരിക്കുന്നത് സമാധാന ചർച്ചകളെ തടസ്സപ്പെടുത്തുമെന്നാണ് ഇസ്രയേലിന്റെ പ്രധാന വാദം. സമാധാനം സ്ഥാപിക്കണമെങ്കിൽ പലസ്തീനുമായി നേരിട്ടുള്ള ചർച്ചകൾ മാത്രമാണ് പരിഹാരമെന്നും മൂന്നാം കക്ഷികളുടെ ഇടപെടലുകൾ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുമെന്നും ഇസ്രയേൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ഈ നീക്കങ്ങൾ ഹമാസിനും മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകൾക്കും അംഗീകാരം നൽകുന്നതിന് തുല്യമാണെന്നും ഇസ്രയേൽ വാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ നീക്കം പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്യും. മാത്രമല്ല, കൂടുതൽ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുന്നത് പലസ്തീന്റെ അന്താരാഷ്ട്ര പദവി ഉയർത്താനും അതുപോലെ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്താനും ഇടയാക്കും. ഇത് പലസ്തീൻ അതോറിറ്റിക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുമെങ്കിലും ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും കടുത്ത എതിർപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. 80-ാമത് UN പൊതുസഭയിൽ ഈ വിഷയം എങ്ങനെ മുന്നോട്ട് പോകുമെന്നും ലോകം ഉറ്റുനോക്കുകയാണ്. ഈ അംഗീകാരം ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമെന്ന സ്വപ്നത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പാകുമോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. പശ്ചിമേഷ്യയിൽ സമാധാനം സ്ഥാപിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളിൽ ഇതൊരു പുതിയ അധ്യായം കുറിക്കുമെന്ന് പ്രതീക്ഷിക്കാം.